യാത്രകളിൽ കണ്ടുമുട്ടുന്ന മനുഷ്യരാണ് കേട്ടോ, എത്ര സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്. ठीक है, thank you. സുഹൃത്തുക്കളെ നമസ്കാരം. അരുണാചൽ പ്രദേശിലെ കാഹോ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. സാധാരണ ഞാൻ ആരെങ്കിലും വിളിച്ച് അങ്ങോട്ട് പോയി കാണാറുണ്ട്. എന്നെ കാണാൻ വേണ്ടി ആർമി ഉദ്യോഗസ്ഥരായിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ മലയാളികളുമുണ്ട്, ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹരമായ ബ്രഹ്മപുത്ര നദിയുടെ കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഉള്ളത് അരുണാചൽ പ്രദേശിലെ അഞ്ചാവ് ജില്ലയിൽ വരുന്ന വോലോങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. വോലോങ്ങിൽ നിന്നും ഡോങ് വാലിയിലേക്കാണ് ഞാൻ പോകുന്നത്. ഡോങ് വാലി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇന്ത്യയിൽ ആദ്യം സൂര്യൻ ഉദിക്കുന്നൊരു ഗ്രാമമാണ് ഡോങ് വില്ലേജ് എന്ന് പറയുന്നത്. അങ്ങോട്ടേക്കാണ് പോകുന്നത്. കൂടാതെ തന്നെ ഇവിടുത്തെ ഗ്രാമത്തിലെ കാഴ്ചകളും നദിയുടെ കാഴ്ചകളും ബ്രഹ്മപുത്ര നദീനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഗ്രാമത്തിലേക്ക് പോകാം. ട്രെക്കിംഗ് ആണ്, 7 കിലോമീറ്റർ നടക്കണം. കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇന്ത്യ ചൈന ബോർഡർ വരുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെയുണ്ട്. അങ്ങോട്ട് പോകണമെങ്കിൽ പാസ് എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഈ ഒരു ഗ്രാമം മൊത്തം നല്ല രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും സുഖമായിരിക്കുക. വിഷു ദിനത്തിലാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങളിലേക്ക് എത്തുമ്പോൾ ലേറ്റായി പോകും. കാരണം ഈ ഒരു യാത്രക്കിടയിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. എന്നിരുന്നാലും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളോടും ഒരുപാട് നന്ദി ഞാൻ ഇത്രയും ദൂരെ നിന്നും പറയുന്നു. അപ്പോൾ നമുക്ക് യാത്രകൾ തുടരാം, കാര്യങ്ങൾ അറിയാം. സുഹൃത്തുക്കളെ, ഇവിടുത്തെ ഒരു കടയിലാണ് ഞാനുള്ളത്. മേ കേരള സേ കേരള.
और
ആപ്കാ നാം ബോലിയേ?
सबुन
सबून नबियून।
मियून।
अब इधर का ट्राइबल है?
इधर का मिसमी, मिजू मिसमी, मिजू मिसमी
कौन सा ट्राइबल है भाई? मिदु मिसमी, मिजू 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 मिसमी, MIZU। अच्छा अच्छा, आज कहाँ जाना है?
मैं तो आगे जाऊंगा।
नेपाली भाषा मालूम है?
नहीं।
<laughs> നല്ല ആൾക്കാരാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ എൻ്റെ ഫ്രെയിമിൽ വന്ന് പെട്ടതാണ്. നമസ്തേ.
मैं हो खुश।
मैं दूर में रहने वाले, केरला में। हाँ, घूमने का डोंग वाली।
आप घूमने आए तो यूट्यूबर है क्या?
घूमने। हाँ, मैं वीडियोग्राफी काम करना है, फोटोग्राफी। दीदी नमस्ते। इधर इधर ही आओ आओ आओ। नहीं, अब आप इधर ही का आदमी लोग है, थोड़ा सा मेरा वीडियो में बात करो। യാത്രകളിൽ കണ്ടുമുട്ടുന്ന മനുഷ്യരാണ് കേട്ടോ, എത്ര സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്. ठीक है, thank you. <laughs> एक फोटो शूट करो आप लोगों के साथ। कम भाई आओ।
Hi, hello. Arunachal പ്രദേശിലെ തെജു എന്ന പട്ടണത്തിൽ നിന്നും വാലോങ്ങിലേക്ക് ഞാൻ വന്നത് ഷെയർ ജീപ്പിലാണ് കേട്ടോ. ഷെയർ വണ്ടി ധാരാളം പോകുന്ന ഒരു റൂട്ടാണ്. ഷെയർ വണ്ടിയിൽ ഒരാൾക്ക് 600 രൂപയാണ്. അതായത് ഏകദേശം 219, 230 കിലോമീറ്ററിനടുത്തുണ്ട്. ആ ദൂരം നമുക്ക് ഒരിക്കലും ട്രെക്ക് ചെയ്ത് പോകാൻ പറ്റില്ല. കൊടും കാട് ഏരിയകളാണ്. കൂടാതെ തന്നെ ഈ വാലോങ് എന്ന് പറയുന്ന പട്ടണത്തിൻ്റെ ചെറിയൊരു കാഴ്ചകളും തെജുവെന്ന് കണ്ട 2-3 ആനേൻ്റെ വിഷ്വൽസും കൂടി ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ പോകുന്ന ഹോം സ്റ്റേൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ ഗ്രാമഭംഗി നമ്മൾക്ക് ആസ്വദിക്കാം. आर्मी गाड़ी है।
ITBP।
अच्छा, बहुत हाई करो आप।
हाय, मेरा नाम गोविंद सो तौसिक है।
नाम बोलिए आपका। गोविंद तौसिक।
तौसिक, ये मैं बाजार का, वालंग बाजार का चेयरमैन हूँ।
अच्छा, अभी कहाँ जाना है?
हाँ हाँ, अभी हम लोग जा रहा है सर को पहुँचाने गर्म पानी।
अच्छा अच्छा,
जहाँ सनराइज जहाँ निकलता है वहाँ वो पॉइंट में सर को मैं वहाँ पहुँचा के आऊँगा।
ഡോങ് എന്ന ഗ്രാമത്തിന്റെ തൊട്ടടുത്ത് തന്നെ ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
हाँ, डोंग डोंग।
അങ്ങനെ ഒരു വണ്ടി കിട്ടിയതാണ്. अच्छा गाँव है, सुंदर है, हम लोग का स्विट्जरलैंड है।
हाँ, बढ़िया है सब ना। हाँ हाँ।
നമസ്തേ, നാം കേഹു. എനിക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടി ആ വീട്ടുകാരെ വിട്ടതാ. ആ ചലോ ചലോ, ഈ റോട്ടിലൂടെയാണ് നടന്നു പോകേണ്ടത്. നേരെ വീഡിയോ ഷൂട്ട് കറോ. ക്യാമറ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് സന്തോഷമാണ്. ഞാൻ വിചാരിക്കുകയാണ്, ദൈവമേ എവിടെയാണ് എൻ്റെ വീട്, എവിടെയാണ് എനിക്ക് പോകേണ്ട വീട്. ഒരു കുഞ്ഞു മോളെ എൻ്റെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു കേട്ടോ. മാലാക കുട്ടിയാണ്. Thank you. പാവം കുഞ്ഞാ കേട്ടോ. ഇതിലേക്കോ കിത്തന ദൂരെ അഭി ഇതരിയേ ടീക്കേ ആവോ. പാവം കുഞ്ഞാവാ കേട്ടോ. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വീട്ടിലാണ്. ഈ ഒരു ഗ്രാമത്തിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമസ്തേ ദാജു.
नमस्ते,
തബേക്ക നാം ബോലിയേ?
मेरा नाम अजिंग है।
अजिंग है।
अजिंग नेपाली है।
नेपाल भाषा चलता है? हाँ, अभी अभी मैं बोलने नेपाली भाषा है।
नेपाली थोड़ा थोड़ा समझते हैं, लेकिन तभी बोल पाते हैं।
तपाई का नाम के हो? नेपाली भाषा है।
हाँ, हो बोले तो मेरा नाम अजिंग म्योर है ना।
अच्छा, अब कौन सा ट्राइबल इधर का?
हम म्योर ट्राइब होता है,
म्योर मतलब बुद्धिस्ट है।
बुद्धिस्ट।
अच्छा अच्छा, लामा।
लामा नहीं, हम म्योर बोला जाए ना।
अच्छा, म्योर ट्राइबल बोल, म्योर दूसरा ट्राइबल कौन सा है इधर?
यहाँ में म्योर ही रहता है हमें जितना आपको।
मिदु मिसमी है, मिजू मिसमी।
नहीं नहीं नहीं, अपना म्योर ही एक टाइटल है हमें, म्योर।
अच्छा, इधर ज़्यादा म्योर ट्राइबल है।
हाँ, म्योर ही ट्राइबल है।
अच्छा अच्छा, ठीक है। मैं बहुत हैप्पी है गाँव वाले के साथ रुकने का। सब लकड़ी का घर है इधर।
हाँ, पूरा इसका पेंटिंग ही करता है यहाँ में।
अच्छा अच्छा, ठीक है, thank you.
Okay, आपको यहाँ में बैठिए आराम से, कुछ तकलीफ से बोलिए।
ठीक ठीक है, ठीक है, Sure sure.
Okay.
ഞാൻ താമസിക്കുന്ന വീട്ടിലെ അടുക്കളയാണ് കേട്ടോ. എത്ര ക്ലീനാണ് നോക്കി, അത്രയും അടിപൊളിയാക്കിയിട്ടാണ്. ഇതുണ്ടോ, ഇത് തീ കൂട്ടുന്നത് കേട്ടോ. ഇത് ഇവരുടെ കൾച്ചറിൻ്റെ ഭാഗം കൂടിയാണ് കേട്ടോ. തണുത്ത പ്രദേശങ്ങളിൽ ഇത് ഉണ്ടാവും, എന്നാലും കൾച്ചറിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇവരിങ്ങനെ തീ ഇട്ടിട്ട് ആൾക്കാർ കൂടുതൽ എന്താണ് വർത്താനൊക്കെ പറയുക. ഇത് കണ്ട്, ഈ ഗണ്ണ് ഇവർ ഹണ്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഗണ്ണാണ്. ഞാൻ അധികം ഗണ്ണ് കാണിക്കാറില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വരും. ഇത് ഇവരുടെ പണ്ട് മുതലേ ഉള്ള ട്രൈബൽസിൻ്റെ ഇതാണ് കേട്ടോ, കത്തിയാണ്. ഇവിടെ മേയർ ട്രൈബലാണ് കൂടുതലുള്ളത്. മേയർ എന്ന് പറഞ്ഞാൽ ബുദ്ധിസ്റ്റുകളാണ് കേട്ടോ കൂടുതലൂടെ ജീവിക്കുന്നത്. എൻ്റെ ദൈവമേ, ഇവിടെ ദൈവം എന്ന് പറയുന്നത് പ്രകൃതി കൂടിയാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ ട്രൈബൽസിൻ്റെ ദൈവം എന്ന് പറയുന്നത് പ്രകൃതി കൂടിയാണ്. അതിൽ ബുദ്ധിസ്റ്റുകൾക്കാണ് കുറച്ച് ഡിഫറൻ്റ് ഉള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇതൊക്കെ വീടിൻ്റെ പരിസരമാണ്. ഈ വീട് നിർമ്മിച്ച എന്താണ് ആർക്കിടെക്ചർ കണ്ടോ, അതായത് നമ്മളെ മരമില്ല, മരം തന്നെയാണ് കേട്ടോ മൊത്തം വീടെന്ന് പറയുന്നത്. അടിഭാഗം കുറച്ച് ഉയർത്തിയിട്ടാണ് കണ്ടോ, ഇതുപോലെ കല്ല് കെട്ടി ഉയർത്തിയിട്ടാണ് കണ്ടോ. ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് ഭൂചലനമൊക്കെ വന്നാൽ ഇങ്ങനെയുള്ള വീടുകൾ സർവൈവ് ചെയ്യുമെന്ന് കേട്ടോ പറയുന്നത്. ഇവിടുത്തെ പ്രകൃതി അത്രമാത്രം മനോഹരമാണ്. ചുറ്റുപാടൊക്കെ നോക്കി എന്ത് ഗ്രീനറിയാണ്, പച്ചപ്പ് കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ. കാലാവസ്ഥ ഇന്നും മോശമാണ്. ഇവിടുന്ന് സൺറൈസ്, നമുക്ക് സൂര്യപ്രകാശം കാണണ്ടേ, അതായത് ഫസ്റ്റ് സൂര്യൻ ഉദിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആ കാണുന്ന കുന്നിൻ്റെ മുകളിൽ പോകും കേട്ടോ ആൾക്കാർ. ഏകദേശം 1.5 മണിക്കൂർ ട്രെക്ക് ചെയ്താലാണ് കുന്നിൻ്റെ മുകളിൽ എത്തുക. അവിടെ നിന്നാണ് കേട്ടോ സൂര്യൻ ഒരു 3 മണി 3:30 ആകുമ്പോൾ ഉദിച്ച് വരുന്നതാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ കാലാവസ്ഥ നല്ല സമയത്ത് മാത്രം പോയിട്ടേ കാര്യമുള്ളൂ എന്ന് അവർ പറയുന്നുണ്ട്. ഓ, ഇന്ന് നല്ല തണുപ്പൊക്കെ വന്ന് സന്തോഷമായ കേട്ടോ. വീട് അടിപൊളിയാണ് ഇവരെ. എനിക്കിവിടെ താമസം കിട്ടിയെന്ന് വലിയൊരു കാര്യം. സത്യം പറഞ്ഞാൽ ഇവിടെ ഇത് ആൾക്കാർക്ക് അക്കോമഡേഷൻ കൊടുക്കാറില്ല. ഇപ്പോഴാണ് ഇതൊക്കെ റെഡി ആയത് കേട്ടോ, അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, ചെടിയൊക്കെ അടുക്കിച്ച് എത്ര മനോഹരമായിട്ട്. ഇതുണ്ട്, മുളയിലാണ് നമ്മളെ ചെടിയൊക്കെ നട്ട് കൊണ്ടുവരുന്നത്. സന്തോഷമുണ്ട്. ഇവിടെ ഒരു കുഞ്ഞുണ്ട് കേട്ടോ, പാവം കുഞ്ഞാണ്. ഈ കുഞ്ഞിക്ക് എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ വിചാരിച്ചാൽ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ എൻ്റെ കൂടെ വരണം, അങ്ങനെയൊക്കെയുള്ള വാശിയാണ്. മൊബൈലിൽ എന്താണ് സീരിയലൊക്കെ കാണുന്ന ഒരാളാണ് കേട്ടോ. കോൺസ സീരിയല്ലേ, കോൺസ സീരിയലേ എപ്പിസോഡേ. പാവം കുഞ്ഞ് കേട്ടോ.
എനിക്കന്ന് റൂം പറഞ്ഞ് ഇവർ കിടക്കുന്ന റൂമാണ് എനിക്ക് തന്നത്. ഇപ്പോഴാണ് കേട്ടോ സഞ്ചാരികൾ, അതായത് ഇവിടെ കുറേ സഞ്ചാരികൾ വന്ന റൂം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ആൾക്കാർ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് വരുന്നത്. എനിക്ക് താഴേന്ന്, അതായത് വാലോങ് പട്ടണത്തിൽ നിന്ന് ഒരാളാണ് ഈ ഒരു വീട് പറഞ്ഞത്, ഇവിടെ താമസിക്കാൻ പറഞ്ഞതും. എന്തായാലും സന്തോഷം കേട്ടോ. ഇവിടുത്തെ എല്ലാവരും അടുത്തടുത്താണ് കേട്ടോ വീട് വെച്ച് താമസിക്കുന്നത്. ചെറിയൊരു വീടാണെങ്കിലും മനസമാധാനമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് കേട്ടോ. ചെറിയൊരു വീടാണ്, നമ്മളെപ്പോലുള്ള ആൾക്കാർ കാണുമ്പോൾ ഇത് വിചാരിക്കും ചെറിയ വീടല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊക്കെ സ്വർഗ്ഗഭൂമിയാണ് കേട്ടോ. എൻ്റെ ഭാവിയിൽ എനിക്ക് ഇതുപോലൊരു വീടും കുറേ കന്നുകാലികളും എന്താണ് ആടും ഇതൊക്കെ ഉണ്ടെങ്കിൽ ജീവിതം സുരക്ഷിതമായി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊന്നും വരാതിരുന്നാൽ മതി. ഇവിടെ എല്ലാവരും കൂട്ടത്തോടു കൂടിയാണ് അധികം ജീവിക്കുന്നത്. നിങ്ങൾക്ക് സ്ഥലം കണ്ടാൽ മനസ്സിലാകും. ഇവരെ വീട് പുറമേ കാണുമ്പോൾ പോലെയല്ല ഉള്ളൊക്കെ അത്രയും ക്ലീനാണ് കേട്ടോ. ഭക്ഷണം ആയാൽ പോലും അത്രയും വൃത്തിക്കാണ് ഇവർ ഉണ്ടാക്കുന്നത്. അടുത്ത ആപ്പിളിൻ്റെ ഒക്കെ മരമുണ്ട് കേട്ടോ. ആപ്പിളിൻ്റെ ആപ്രിക്കോട്ടിൻ്റെ ഒക്കെ എന്താണ് മരമുണ്ട്. എൻ്റെ ദൈവമേ, ഇത് ചെറിയ ടോയ്ലറ്റാണ് കേട്ടോ ഈ കാണുന്ന വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചത്. ഇന്നത്തെ കാലാവസ്ഥ കേട്ടോ, കാലാവസ്ഥ നല്ല തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട് ഇന്ന് ഈ പ്രകൃതി തിളങ്ങുവാണ് ഇവിടെ നിന്നും. എനിക്ക് വേണ്ടിയാണോ ഇന്ന് കാലാവസ്ഥ മാറിയത്?
സുഹൃത്തുക്കളെ, ഡോങ്ങിൽ നിന്നും ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് അരുണാചൽ പ്രദേശിലെ അഞ്ചാവ് ജില്ലയിലെ കാഹോ എന്നൊരു ഗ്രാമത്തിലാണ്. അരുണാചൽ പ്രദേശിലെ ആദ്യത്തെ വില്ലേജ് എന്നാണ് കാഹോ അറിയപ്പെടുന്നത്. ബുദ്ധമതത്തിൽപ്പെട്ട ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത് കേട്ടോ. വളരെ കുറച്ച് പോപ്പുലേഷൻ മാത്രമേ ഉള്ളൂ. ഏകദേശം 10ഉം 15ഉം കുടുംബാംഗങ്ങളാണ് ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നത്. കൂടാതെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കിഴക്കൻ അതിരിൽ ഇന്ത്യ ചൈന ബോർഡറിനരികിലായിട്ടാണ് കേട്ടോ ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമാണ് കേട്ടോ ഗ്രാമം. കൃഷിയും കന്നുകാലി വളർത്തലൊക്കെയാണ് പ്രധാനപ്പെട്ട ഉപജീവന മാർഗം. 10 കിലോമീറ്റർ മാറിയിട്ടാണ് കിബുത്തു എന്ന് പറഞ്ഞ മറ്റൊരു ഗ്രാമമുള്ളത്. അതും ചൈന ബോർഡറിനരികിൽ തന്നെയാണ്. ഇതൊക്കെ കണ്ടു ഇവിടുത്തെ മലനിരകളുടെ ഷേപ്പ് നോക്കിയേ, എത്ര ഭംഗിയേറുന്നതാണ്. കൂടാതെ തന്നെ ഇതൊക്കെ കാണുന്നത് ഇവിടുത്തെ ബസ്തി കേട്ടോ. ഗ്രാമത്തിന് ഇവിടുത്തെ ഭാഷയിൽ ബസ്തി എന്നാണ് പറയുക. കന്നുകാലികളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഗ്രാമത്തിൽ താമസിച്ചുകൊണ്ട് ഈ ഗ്രാമത്തിലെ വീടുകളും അവിടുത്തെ ജനങ്ങളും ഞാൻ താമസിക്കുന്ന വീടും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം.
വെയിൽ വരുമ്പോൾ ഇവിടുത്തെ ഗ്രാമത്തിൻ്റെ ഭംഗികളൊക്കെ എത്ര മനോഹരമാണ് നോക്കിയേ. നിങ്ങൾക്ക് ചൈന കാണിച്ചു തരാം. ചൈനയത്തെ ഒരു ഹിമാലയത്തിൻ്റെ ഒരു ഭാഗം കാണിച്ചു തരാം. അത് കണ്ടോ, അതാണ് ടിബറ്റ് കേട്ടോ. ടിബറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മഞ്ഞു പർവ്വതമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ കണ്ടോ, മണ്ണിടിഞ്ഞ പോലത്തെ പർവ്വതങ്ങളൊക്കെ കണ്ടോ, അതൊക്കെ ടിബറ്റിലാണ്. ഏകദേശം 10 കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ ടിബറ്റ് ഉള്ളത്. അത്രമാത്രം അടുത്താണ്. പണ്ടത്തെ ഒരു ടിബറ്റിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ കാണുന്ന കാഹോ എന്ന് പറഞ്ഞൊരു വില്ലേജ്. നിലവിൽ ഇന്ത്യയുടെ ഭാഗമാണ് കേട്ടോ. എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. ഇവിടുത്തെ പോപ്പുലേഷനൊക്കെ പറയുന്നത് ഏകദേശം 17 കുടുംബാംഗങ്ങളാണ് ഉള്ളത്. അതായത് ഏകദേശം 80-നടുത്ത് ജനങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത്. പിന്നെ സഞ്ചാരികളും ഇവിടെ ജോലിക്ക് വരുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ മനുഷ്യന്മാരെന്ന് പറയുന്നത്. എന്നെ പോലത്തെ ആൾക്കാരാണ് ഇവിടുത്തെ മറ്റുള്ള മനുഷ്യന്മാരെന്ന് പറയുന്നത്. എന്തായാലും സുന്ദരം കേട്ടോ. കാഹോ മനോഹരമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇങ്ങോട്ട് വരണം, ഈ ഭംഗികൾ ആസ്വദിക്കണം. ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിലുള്ള സ്ഥലങ്ങളാണെന്ന് കൂടി നമ്മൾ അറിയണം. നമസ്തേ. कस्तो हुनुहुन्छ?
राम्रो राम्रो।
आप इधर ही का ट्राइबल है?
नहीं, I'm not tribal, Nepali है।
अच्छा, नेपाली है।
നേപ്പാളിൽ നിന്ന് വന്ന് ഇവിടെ ജോലി ചെയ്യുന്നൊരു ഏച്ചിയാണ് കേട്ടോ. ഇതുപോലെയുള്ള ജോലിക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. എത്ര ദൂരെ നിന്ന് ഇവിടെ വരുന്നത്. മേ നേപ്പാൾ മേ 9 മഹീനെ സബ് ഗുംത്തെ ഫിനിഷ് ഹൈ. हाँ अच्छा है जगह നേപ്പാൾ. ठीक है, ധന്യവാദ്. നല്ല മനുഷ്യരാ കേട്ടോ. സുഹൃത്തുക്കളെ നമസ്കാരം. അരുണാചൽ പ്രദേശിലെ കാഹോ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. സാധാരണ ഞാൻ ആരെങ്കിലും വിളിച്ച് അങ്ങോട്ട് പോയി കാണാറുണ്ട്. എന്നെ കാണാൻ വേണ്ടി ആർമി ഉദ്യോഗസ്ഥരായിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ മലയാളികളുമുണ്ട്, ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. നമുക്ക് ഓരോരോ ആൾക്കാരായിട്ട് പരിചയപ്പെടാം. നമസ്കാരം. നമസ്കാരം
സുഹൃത്തുക്കളെ.
സാർ, എവിടെയാ നാട്ടില്?
நான் தமிழ்நாடு.
തമിഴ്നാട്ടിലാണ്. പേര് പറയോ?
என் பேர் அரவிந்த்குமார்.
അരവിന്ദ് കുമാർ. മലയാളം അറിയാം?
थोड़ा थोड़ा கொஞ்சம் கொஞ்சம் அறியும்.
തമിഴ്നാട്ടിൽ നിന്നും മലയാളികളെടുത്തുള്ള എക്സ്പീരിയൻസ് എന്താ?
நல்ல எக்ஸ்பீரியன்ஸ் உண்டு.
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഓക്കെ, സന്തോഷം സന്തോഷം. സാർ നമസ്കാരം.
നമസ്തേ സാർ.
പേര് പറയോ?
പേര് ചേതൻ.
ചേതൻ.
കർണാടക.
കർണാടകയിലാണ്. മലയാളം അറിയാം?
അറിയാം, കുറച്ച് കുറച്ച് അറിയാം.
ഇവിടുത്തെ ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം ജോലി Indian എല്ലാം സൂപ്പറാണ്, അടിപൊളി.
ഫ്രഷ്, അടിപൊളിയാണ്. സന്തോഷം, സുഖമായിരിക്കും കേട്ടോ.
സുഖമാണ്.
നമസ്കാരം.
നമസ്കാരം.
മലയാളിയാണല്ലേ?
അതെ, മലയാളിയാണ്.
പേര് പറഞ്ഞോളൂ.
പേരാനന്ദു.
അനന്തു എന്നാണ്.
അതെ അതെ.
നാട്ടിലെവിടെയാ?
നാട്ടിൽ ട്രിവാൻഡ്രം.
തിരുവനന്തപുരത്ത്.
അതെ.
എൻ്റെ വീട് ഏത് പ്ലാറ്റ്ഫോമിലാണ് കണ്ടേ?
വീഡിയോ YouTube ഇൽ കാണാറുണ്ട്, കൂടുതലും YouTube ഇലാണ് കാണുന്നത്.
എന്നെ വിളിച്ചതാരാ?
ഞാനാ വിളിച്ചത്.
ദൈവമേ, കുറേ നാളെ കേട്ടോ എനിക്ക് മെസ്സേജ് അയക്കുന്ന. ഇതാണ് പ്രശ്നം, ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും മെസ്സേജ് അയച്ചാൽ കാണാൻ സാധിക്കത്തില്ല, അത് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് കുറേ മെസ്സേജ് വരുമ്പോൾ താഴോട്ട് താഴോട്ട് പോകും.
അതെ അതെ അതെ.
സാറിൻ്റെ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ആകാശ്.
ആകാശ്.
പാലക്കാട്.
നാട്ടിലെവിടെ?
പാലക്കാട്.
പാലക്കാടാണ്. നല്ല ഹൈറ്റ് ഉണ്ടല്ലോ പുള്ളിക്കാരൻ. ഇവിടെ എത്ര വർഷമായി?
ഇവിടെ ഇപ്പം ഞങ്ങൾ വന്നിട്ട് 3 വർഷമായി.
3 വർഷമായി. ഇപ്പോഴാണ് ഇന്റർനെറ്റ് ഇവിടെ വന്നത് അല്ലേ? കാഹോലും
ഒരു വർഷത്തിനുള്ളിൽ, ഒരു വർഷമായിട്ടുള്ളൂ ഇവിടെ.
ഒരു വർഷമായിട്ടുള്ളൂ. ഓക്കെ ഓക്കെ, സന്തോഷം.
അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
സാറിൻ്റെ പേര് പറയൂ.
പുരുഷോത്തം, ആന്ധ്രാപ്രദേശ്.
പുരുഷോത്തമൻ. പുരുഷോത്തമൻ നമ്മളെ നാട്ടിലെ പേരല്ലേ, മലയാളികളുടെ പേരല്ലേ?
അത് പുരുഷോത്തമൻ. പുരുഷോത്തം.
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 പുരുഷോത്തം. ഓക്കെ ഓക്കെ, സന്തോഷം, സുഖമായിരിക്കും.
ആ.
പട്ടാളം പുരുഷു. നമസ്കാരം സാറേ, മലയാളിയാണ്.
ആ.
നമ്മള് പാലക്കാട്ടുകാരനാ കേട്ടോ.
ഞാൻ ഇടുക്കി.
ഇടുക്കി പാലക്കാട്ടുകാരനല്ല?
ആ.
ഓ, പാലക്കാട് ഇവിടെയാണ് സാർ, ഇടുക്കിയിലാണ്. നമ്മൾ ഇടുക്കിയിലും മലയോര പ്രദേശങ്ങളുണ്ടല്ലോ, ഇവിടുത്തെ വ്യത്യാസം എന്താണ്?
ഇവിടെ ഇതേപോലെ തന്നെ നമ്മളവിടെ വേറെ ഇതല്ലേ, തേയില, ടീ, അങ്ങനത്തെ സാധനമൊക്കെ.
ഓക്കെ, തണുപ്പ് വ്യത്യാസം ഇവിടെയാണ് കൂടുതൽ.
തണുപ്പുണ്ട്. ഇവിടെ ഇച്ചിരി കൂടുതലുണ്ട്. നമ്മുടെ സീസൺ ആകുമ്പോഴത്തേക്ക് ഒരു മാസം ഒന്നര മാസം വരെ തണുപ്പാണ് അവിടെ. ഡിസംബർ ജനുവരി.
എനിക്ക് ഇടുക്കിക്കാർ കുറേ മെസ്സേജ് അയക്കാറുണ്ട്, നമ്മൾ ഇടുക്കിയിലേക്കും വാ, ഇവിടെയും പർവ്വതങ്ങളുണ്ട്, ഇതൊക്കെ കാണുമെന്ന് പറഞ്ഞിട്ട്.
ഉണ്ട്, ഇടുക്കിയുണ്ട്. ഇടുക്കി, മൂന്നാർ എല്ലാം ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ? മൂന്നാർ, തേക്കടി, വാഗമണ്ണ്.
ഇതൊക്കെ ഇടുക്കിയിലെ ടൂറിസ്റ്റ് ലൊക്കേഷനാണ്.
ആ,
നാട്ടിൽ വന്ന് ഇതൊക്കെ പോകണം.
ഫുള്ള് ഒത്തിരി ഉണ്ട് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട്. ഒത്തിരി ഫുള്ള് കറങ്ങാനുണ്ട്. ഒരാഴ്ച കറങ്ങാനുള്ള സ്ഥലങ്ങളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും സുഖമായിരിക്കും. രാവിലെ എത്ര മണിക്ക് എണീക്കും?
എല്ലാം ഇവിടുത്തെ ടൈമിങ് അറിയാലോ, ഇവിടെ സൂര്യൻ പെട്ടെന്ന് എണീക്കുന്ന സ്ഥലമാണ്.
4 മണിക്ക്.
പെട്ടെന്നാവുമല്ലോ, അപ്പൊ കുറച്ച് നേരത്തെ എണീക്കും.
അതേ ടൈമിങ് രാവിലെ എണീക്കും 4 മണി.
രാവിലെ എണീക്കും 4 മണിക്ക്. എൻ്റെ ദൈവമേ, 4 മണിക്ക് എണീക്ക്. ഞാൻ നല്ലപോലെ ഉറങ്ങുന്ന സമയമാണ്. എന്തായാലും സുഖമായിരിക്കും, കണ്ടതിൽ സന്തോഷം.
വളരെ സന്തോഷമുണ്ട് കണ്ടതിൽ.
എല്ലാവരും അടിപൊളിയായിരിക്കും.
സുഹൃത്തുക്കളെ, ഒരു നദിയെക്കുറിച്ചും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു തൂക്കുപാലത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതാണ് കിബിത്തു ഡോങ് ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. മരം കൊണ്ട് നിർമ്മിച്ച ഒരു തൂക്കുപാലമാണ് കേട്ടോ. കാണുമ്പോൾ പേടിയാകുന്നു. താഴിലൂടെ ഒഴുകി പോകുന്ന നദി കണ്ടോ? അതാണ് ലോഹിത് റിവർ എന്ന് പറയുന്നത്. ബ്രഹ്മപുത്ര എന്ന ആ വലിയൊരു നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദിയാണ് ലോഹിത് റിവർ എന്ന് പറയുന്നത്. ഈ പാലം പോകുന്നത് കാഹ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നും കിബുത്തു എന്ന ഗ്രാമത്തിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു തൂക്കുപാലമാണ്. Indian ആർമിയിലെ ഉദ്യോഗസ്ഥരൊക്കെ ഡെയിലി പോകുന്ന, നടന്നു പോകുന്ന ഒരു പാലം കൂടിയാണ്. Indian ആർമി റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ് കേട്ടോ. അതായത് നിയർ ബൈ ചൈനയാണ്. ചൈന ബോർഡറിനരികിലാണ് കാഹോ ആയാലും കിബുത്തോ ആയാലും ഗ്രാമം വരുന്നത്. കാഹോ എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശിലെ ആദ്യത്തെ വില്ലേജ് ആണ് കേട്ടോ. ഫസ്റ്റ് വില്ലേജ് ആണ് കാഹോ എന്ന് പറയുന്നത്. പഴയൊരു പാലം കേട്ടോ, പണ്ട് നിർമ്മിച്ചൊരു പാലമാണ്. അത് ലോഹിത് നദിക്ക് മുകളിലൂടെയാണ് കേട്ടോ ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. എന്ത് സന്തോഷമാണെന്നറിയോ, നമ്മളൊക്കെ ബുക്കുകളിൽ പഠിച്ച കാര്യമാണ് ഇതൊക്കെ. ലോഹിത് നദി ഉത്ഭവിച്ചു വരുന്നതും ഒരു മായാജാലമാണ്. ടിബറ്റിലെ കേക്കൻ ഹിമാലയത്തിലെ സായൽചു റേഞ്ചിൽ നിന്നുമാണ് താഴിലൂടെ ഒഴുകി പോകുന്ന ആ ലോഹിത് നദി ഉത്ഭവിച്ചു വരുന്നത്. ഇതിന്റെ ശരിയായ കളർ എന്ന് പറയുന്നത് വിന്ററിൽ നീലയും പച്ചയും കലർന്ന ഒരു കളറാണ് കേട്ടോ. നമ്മളൊക്കെ സ്വപ്നത്തിൽ കാണുന്ന കളറാണ് ഇവിടുത്തെ നദികൾക്ക്. മഴ പെയ്താൽ നദിയുടെ കളർ മാറും, ലാൻഡ് സ്ലൈഡ് വരും. അതൊക്കെ കൊണ്ടാണ് ഇപ്പൊ ചെറിയൊരു കലക്ക് കാണുന്നത്. എന്നിരുന്നാലും വളരെ സന്തോഷം കേട്ടോ. കിബുത്തു എന്ന ഗ്രാമത്തിൽ നമുക്ക് പോകാൻ സാധിക്കും. കൂടാതെ തന്നെ കാഹോ എന്ന ഗ്രാമത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. താഴോട് ഇവിടെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. കാഹോ ഗ്രാമം ഇവിടുന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ പാലവും ഈ നദിയും ഇവിടുത്തെ പ്രധാനമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചല്ലോ. ഇതൊക്കെ ഞാൻ പഠിച്ചത് ഇന്ന് യാത്രയിലാണ് കേട്ടോ. യാത്രയാണ് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. നമ്മൾ ബുക്കുകളിൽ പഠിച്ചത് ജീവിതത്തിൽ നേരിട്ട് കാണുമ്പോൾ അതിന്റെ അറിവുകൾക്കും വളരെ വളരെ പ്രാധാന്യമുണ്ട്. ഗ്രാമത്തിലെ സ്കൂളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് കുട്ടികൾ നല്ല പഠനാവശ്യത്തിന് വേണ്ടി തെജു, റോയിങ് ഇങ്ങനെയുള്ള പട്ടണങ്ങളിലേക്കാണ് കേട്ടോ പോകുന്നത്. ഗ്രാമത്തിലെ ആ പഠനം എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഞാൻ അന്വേഷിച്ചപ്പം പറഞ്ഞു ഇവിടെ അത്രമാത്രം ഒരു വിദ്യാഭ്യാസം ഗ്രാമപ്രദേശത്ത് കിട്ടാറില്ല. കുട്ടികളെയൊക്കെ അവർ ദൂരദേശത്തേക്കൊക്കെയാണ് വിടുന്നത് കേട്ടോ. ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും ഇല്ലെങ്കിൽ അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗർ, തെജു, റോയിങ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കേട്ടോ പോയി പഠിക്കുന്നത്. ആലോ ഒക്കെ വലിയ വലിയ പട്ടണ പ്രദേശങ്ങളാണ്. എന്നാലും ഇവിടെ ഒരു സ്കൂളുണ്ട് പറഞ്ഞപ്പോൾ ഒരു സന്തോഷമായി കേട്ടോ. ഇതൊക്കെ കാണാൻ സാധിച്ചതൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ. എന്ത് രസമായിട്ടാണ് ഈ നദിയൊക്കെ ഒഴുകി പോകുന്നത്. എൻ്റെ ദൈവമേ.
പേടിയാവുന്നുണ്ട് കേട്ടോ. കാരണം ഈ നദീനൊന്നും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. പ്രകൃതി ഒരിക്കലും ഒരു കെണി കൂടിയാണ്. ചെറിയ ചെറിയ എന്തോ തേനീച്ച കൂട്ടം പോലത്തെ സാധനം കേട്ടോ വന്ന് കടിക്കുന്നുണ്ട് എന്നെ. കണ്ടോ ചെറിയ ചെറിയ പ്രാണികളെ കണ്ടോ? പക്ഷെ ഈ നദി ഒരു രക്ഷയില്ല എന്ന് ഒരു രക്ഷയില്ല കേട്ടോ. ഇന്ന് ഞാൻ അത്രമാത്രം സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഇത് കണ്ടപ്പോ. സുഹൃത്തുക്കളെ, 30 കിലോമീറ്റർ നടന്ന് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കാഹോ വില്ലേജിൽ നിന്നും ഡോങ് വാലിയിലാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്തിന് മൊത്തം പറയുന്ന പേരാണ് ഡോങ് വാലി. ഡോങ് വാലിയിൽ പ്രധാനമായും ഉള്ളത് സൂര്യോദയമാണ്. നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ ആദ്യം സൂര്യൻ ഉദിക്കുന്ന ഒരു സ്ഥലം. അങ്ങോട്ടേക്ക് പോകുന്നില്ല, കാരണം ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു നല്ല വെതർ ഉണ്ടെങ്കിൽ മാത്രമേ പോയിട്ട് കാര്യമുള്ളൂ എന്ന്. പിന്നെ എനിക്ക് നല്ല ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. നല്ല കാറ്റിൻ്റെ ശക്തി കേട്ടോ, നല്ല കാറ്റാണ്. വലിയ പച്ച വിരിച്ചൊരു പർവ്വത താഴ്വരകളും പിന്നെ വലിയ പർവ്വതങ്ങളുമാണ് ചുറ്റിലും ഉള്ളത്. അപ്പം ഈ ഒരു യാത്ര അവസാനിക്കുകയാണ്. ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നദികളും ഉത്ഭവ സ്ഥലങ്ങളും ഗ്രാമങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ യാത്രകൾ തുടരുകയാണ്. മറ്റൊരു മനോഹരമായ വിശേഷങ്ങളുമായി ഞാൻ ഉടനെ വരാം. 30 കിലോമീറ്റർ നടന്നു വന്നപ്പോൾ തന്നെ ഞാൻ നല്ലപോലെ തളർന്നു കേട്ടോ. ഒരു വെള്ളം കുടിക്കേണ്ട ഒരു അഭയം പോലും എനിക്ക് കിട്ടിയിരുന്നില്ല വഴിയിൽ. കാരണം കാഹോയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ആകെ ഒരു ഷോപ്പിൽ പറഞ്ഞ ഡോങ്ങിലാണ് കേട്ടോ. പിന്നെ വഴിയിലൊന്നും ഉണ്ടാവത്തില്ല, കാരണം എല്ലാവരും ഇവിടെ കാറിലൊക്കെയാണല്ലോ സഞ്ചരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റോക്ക് ചെയ്യും. പിന്നെ എൻ്റെ സാധനങ്ങളൊക്കെ ഉള്ളത് ഡോങ്ങിലാണ്. അവിടെ പോയി എടുത്തിട്ട് വീണ്ടും വാലോങ്ങിൽ, വാലിൽ നിന്നും തെജുവിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ മുഴുവനായി കണ്ട എൻ്റെ എല്ലാ സ്നേഹിതരോടും ഒരുപാട് നന്ദി പറയുന്നു.